ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. പ്രോഡക്റ്റിന്റെ പേരാണ് Lamia Italiana. നല്ല അടിപൊളി ഒരു വുഡൻ ഫിനിഷിംഗിൽ വന്നിരിക്കുന്ന ഒരു ബോക്സ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യാം. കണ്ടോ, ഈ ബോക്സിൽ മെയിൻ ആയിട്ടുള്ളത് ഒരു ലെതറിന്റെ ഒരു ബെൽറ്റ് ആണ്. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ബക്കിളും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ പ്രീമിയം ലുക്കിലുള്ളൊരു ബക്കിളുമാണ് വന്നിരിക്കുന്നത്. അതുകൂടാതെ നല്ലൊരു ഫെദർ ടച്ചിൽ വരുന്നൊരു wallet കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പം ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ പേജും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തേക്കാം. അതുകൂടാതെ നിങ്ങൾക്ക് ആമസോണിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.